കുഞ്ഞാപ്പുവോ കുഞ്ഞാപ്പുവോ
എന്താടാ?
എവിടെയാണ് കുഞ്ഞാപ്പൂജി?
ഞാൻ ചായ കുടിക്കടാ.
ഏ എനിക്ക് വേണ്ട.
അനക്കാണാ? ഏ പൂരി
ഇനി എന്താണ് എന്നത്തേണ്? ഏ ആ
അറിയോ, ഉമ്മ ഓർന്ന് കൊടുന്നതാണ്, സാത്താന്ന് കൊടുന്നതാണ്.
എന്നേ എനിക്ക് വേണ്ട, ഇജ്ജെന്നോ?
ഇതെന്താടാ? ഉം ഒരു കഷ്ണം എനിക്ക് ചോറ് കഴിച്ചു.
ഏ ചോറ് കഴിച്ചില്ലേ?
ചോറ് ഇനി വെറുതെ നാസാക്കണ്ടായിട്ട്.
ആ ആ
ഏഹ് ഇപ്പൊ നമ്മൾ തന്നെ കണ്ടില്ലേ, അത്ര പോലെ ആൾക്കാർ ചോറും കറിയൊന്നും കിട്ടാതെ വിഷമിക്കണ കണ്ടില്ലേ പലയിടത്തും.
ആ
അപ്പൊ നമ്മളത് നാസാക്കണ്ടായിട്ട് ഞാൻ തോന്നുകയാണ്.
അത് ശരിയാ.
അത് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതിന് നാസാക്കണ്ടായിട്ട്.
ഭക്ഷണത്തിന് ഭക്ഷണത്തിന് നമ്മൾ വില കൽപ്പിക്കണം.
ഇതെന്താ വന്നത്? കുത്തിരിക്കടാ, കുത്തിരിക്ക്.
അല്ല ഇരിക്കണില്ല. അല്ല എൻ്റെ അമ്മയൊക്കെ പോയിരുന്നല്ലോ.
ഉം അമ്മായി പോയിന്നാ?
ആ
ആ എവിടക്ക്?
അങ്ങോട്ട് പോകാൻ എടുക്കണ എവിടക്കാണ്?
അമ്മായി മിഞ്ഞാന്ന് പോയി, മുത്തുമാർക്ക് പോയിത്ര.
ആ
ആ എന്നിട്ട് മോനോട് പറയാനേ മുത്തമ്മ അറിയാം.
ആ
അമ്മ അമ്മായി മാമനും വരുമ്പോ വലിയ പാക്കറ്റ് മുട്ടായി കൊടുത്തത്ര.
അല്ലേ?
ആ വലിയ പാക്കറ്റ് മുട്ടായും മൂത്തമാക്ക് വാസന സോപ്പും കൊടുത്തിക്കണ്.
ആ
ആ മൂത്താപ്പാക്ക് എന്താ കൊണ്ടുവന്ന് സേവ് ചെയ്യണ എന്താ സെറ്റ് ഉണ്ടല്ലോ, ആ അത് കൊണ്ടുവരുത്തി.
സെയിം സെറ്റാ. ആ അല്ലേ?
ആ അമ്മയോട് പറഞ്ഞത് ഒന്നും കൊടുത്തിട്ടില്ലാന്നല്ലേ.
അല്ല എനിക്കറിയില്ല, എന്നോടല്ലേ പറഞ്ഞേ.
ആ ഉം അപ്പൊ ഉമ്മ അറിയാ, മൂത്താപ്പും മൂത്തമാത്തെ കാക്കണ്ടല്ലോ, മൂത്തമാന്റെ മോന് മൂന്ന് മോൻ വരുമ്പോ ഓർക്കും കൊടുക്കലുണ്ട്.
ആ ആ ആ ആ ആ
ആ അതാവും നമുക്ക് തരാത്തത്.
അല്ലേ?
ആ
ആ അങ്ങോട്ട് കൊടുത്താലല്ലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ.
ഞങ്ങളവിടെ എന്താ കൊടുക്കാനുള്ളത്?
ആ
ഞങ്ങൾക്കന്നെ ഞങ്ങൾക്കന്നെ പാകയാണ്, ഞങ്ങളല്ലേ ഇങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോവുകയാണ്.
ആ ആ ശരി. ആ ആ പിന്നെ കിട്ടിച്ചിട്ടാണ്ട് പോവന്നല്ലേ, കിട്ടിയത് അയച്ചിട്ട്
അപ്പൊ ഞങ്ങൾക്ക് എന്താ കൊടുക്കാനുള്ളത്? ഞങ്ങൾക്കൊന്നുമില്ല. ഉം ഇനി വാ വർത്താനം ഇപ്പൊ പറയണ്ട. ഇനി വാ വർത്താനം പറഞ്ഞില്ല.
ആകെ പോട്ടെ.
ഇങ്ങനെ തന്നെ ഉമ്മാക്ക് പ്രഷർ വന്നിരിക്കണ്.
ആ അല്ലേ?
പണ്ടത്തെ പ്രഷർ പിന്നെയും വന്നു.
വന്നാ?
ആ എന്നാലും ഓൾ ഇങ്ങനെ ചെയ്തല്ലോ.
ആ
ആ ഒരു വാസന സോപ്പല്ലേ ഉമ്മാക്ക് തന്നിട്ടുള്ളൂ.
ആ
എത്ര പോലെ വാസന സോപ്പുണ്ട് അത്രേ. ഉമ്മ പറയാ ആ ഒരു വാസന സോപ്പാണ് ഓൾ തന്നിട്ടുള്ളൂ.
ആ
ഞാൻ ഉമ്മ പറയാ, ഈ അമ്മായി അമ്മായി പ്രസവിക്കാനൊക്കെ പോയിണ്ടായിരുന്നു ചെറുപ്പത്തില് ഇമ്മ ഇത്ര നിന്നത്.
ആ ആ അത് ശരി. ആ ആ
ആ ഈ കുട്ടീനൊക്കെ നോക്കാന്. ആ അപ്പൊക്കെ എന്തേന്ന് ഇത്ര ഏ അന്ന് മൂത്തമാറ്റൊന്നും വലിയ യോഗ്യം ഉണ്ടായിരുന്നില്ലട്ടാ.
ആ ആ
ഉം അപ്പൊ മൂത്തമാനൊന്നും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഉമ്മാനായിട്ടാണ് ഭയങ്കര ഇത്. ഇപ്പൊ അവനോട് പറയാന് മൂത്തമാന്റെ ഓരോക്കെ ഗൾഫിലൊക്കെ പോയില്ലേ, അപ്പൊ ഇപ്പൊ ഓരൊക്കെ വേണം.
ആ മൂത്തമ്മാൻ്റെ അടുത്ത് എല്ലാവരും ഇപ്പൊ പൈസക്കാരായി അല്ലേ?
ആ ഒരു കായ്ക്കാരായപ്പോ ഇപ്പൊ ഒരു വേണം.
ആ
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആൾക്കാരില്ലേ, കഴിഞ്ഞ കാലമൊന്നും ഓർക്കൂല അല്ലേ, ഒക്കെ ആടാ പൈസ ഉണ്ടായപ്പോ ആൾക്കാരുണ്ടാവൂലേ.
പൈസ പൈസ ഉള്ളവരെ കൂടെ ആളുണ്ടാവുള്ളൂ. ആ ആളുണ്ടാവും.
ഞാനും ഒന്നുകൂടി വലുതായിട്ട് വേണം ഗൾഫിലൊക്കെ ഒന്ന് പോവാന്.
ആ ഗൾഫ് പോയിട്ട് കുറച്ച് പൈസ ഉണ്ടായിക്കോ, എന്നാ എൻ്റെ കൂടെ ആളുണ്ടാവും.
ഉം ആ ഞാനിതിന് ഇമ്മാനോട് പറഞ്ഞിരിക്കണ്, ഉമ്മ എന്തായാലും നിങ്ങൾ ഇനി പിടിച്ചിരിക്കണ്ട, ഞാൻ ഗൾഫിലൊക്കെ പോയിട്ട് കായൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം അമ്മ, പിന്നെ ഞമ്മക്ക് ആൾക്കാരൊക്കെ ഉണ്ടാവില്ല.
ആ ആ
ഏ ആ അപ്പൊ ഉമ്മ പറഞ്ഞ് ഞാപ്പോ ഇജ്ജ് ഇനിയിപ്പോ ഗൾഫിലേക്കും പോണ്ട, എവിടേക്കും പോണ്ടെന്ന്.
ആ അങ്ങനെ പറഞ്ഞില്ലേ?
ആ ഉമ്മ ഇമ്മ അങ്ങനെ ഇമ്മ അങ്ങനെ തന്നെ പറ്റും, ഞാൻ പോകും.
ആ ഇവിടെ തന്നെ നല്ല പോലെ പണിക്കോണില്ല. ഇനി അല്ല ഇവിടെ തന്നെ നല്ല പോലെ പോണില്ല, പിന്നെ അതിനെ ഗൾഫ് പോ.
അല്ല ഞാൻ ഗൾഫിൽ പോയ അവിടെ പോയ പൈസ വെറുതെ കിട്ടൂലേ?
ആ, അവളെ വെറുതെ കിട്ടും.
ഉം ഗൾഫിലല്ലേ സ്വർണ്ണൊക്കെ ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട്.
അവിടെ ചെന്നാ മതി. അറബികളിങ്ങനെ പൈസ ഇങ്ങനെ തരും. പിന്നെ അല്ല, ഉമ്മ എന്താണ്?
ആ അതന്നെ. ഉമ്മ ഇവിടെ ഇല്ലടാ, ഉമ്മ പണിക്ക് പോവല്ലേ.
ഏ ആ, ശരി.
ഉമ്മാനെ എപ്പോഴും ഇവിടെ താങ്ങിക്കാൻ പറ്റുമോ? ഏഹ് എന്തെങ്കിലും തിന്നെങ്കിലും കുടിക്കണമെങ്കിലൊക്കെ ഉമ്മ പണിക്ക് പോകണോ? എന്നാലേ ഞങ്ങൾക്ക് എന്തായാലും തിന്നാനും കുടിക്കാനൊക്കെ കിട്ടുള്ളൂ.
ആ,
ഇമ്മ അന്നി ഇനി ഇങ്ങനെ നോക്കി നിന്നാൻ പറ്റുമോ? ഉമ്മ പറയാ അന്നി ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യം കുഞ്ഞാപ്പുവോ, ഞാൻ പണിക്ക് പോകാണ്ട് ഉമ്മ
എന്നാലും ഇജ്ജ് പണിക്ക് പോവില്ലാന്നല്ലേ?
പണിക്ക് പോയാ എന്റെ കാലം വിചാരിച്ചടാ.
ആ, അത് ചോദിക്കാൻ പറഞ്ഞു, എന്തായി കാലിന്റെ?
കാലിന്റെ ഒന്നായിട്ടില്ല.
ആ,
ഞാൻ എന്നോട് കാര്യം പറയട്ടെ, ഞാൻ ആരോടും പറയരുതാ.
ഇല്ല ഇല്ല.
ഇമ്മ നാളെ ആ എന്താണ് ഇവന്റെ ഒപ്പം എന്നെ പണിക്കാക്കി.
ആ ആ ആ ആ എന്നിട്ട് പറ.
ഏഹ് എന്നാലും അവന്റെ പേര് ഞാൻ മറന്നല്ലോ, ഗഫൂറാക്ക.
ആ ആ ആ ആ ആ
ഗഫൂറാക്കാൻ്റെ ഒപ്പം പണിക്കാക്കി. ഏഹ് അപ്പൊ ഞാൻ ഉമ്മാടെ കാലുമ മുറിയല്ലേ എങ്ങനെ പോവാന്ന്.
ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു കാലുമ മുറി മാറിയിട്ട് പോവാന്ന്.
ആ അത് ശരി.
ഞാനിത് തീരെ അയക്കൂല.
മുറി മാറിയ പണിക്ക് പോകേണ്ടി വെച്ചിട്ടാണല്ലേ?
ആ ആ ഇത് അയച്ചിട്ടുണ്ടെങ്കിലേ ഇന്ന പണിക്ക് പറഞ്ഞേക്കോ.
ആ
എന്നോട് പറയും എന്ത് പണിയാണ് നാളെ എന്തേ ഈ ഇങ്ങനെ സിമെന്റ് കൂട്ടാൻ പോയിട്ട് ഇത് ഈ തേക്കുന്ന ആൾക്കാർക്ക് ഓര് പഴയ വർത്താനാ പറയാ.
ആ ആ ആ ആ ആ
കൊറേ സിമെന്റ് എടുത്തോണ്ടേ, ഏഹ് സിമെന്റോട് എടുത്തോണ്ടേ, മുട്ടും പൊടി എടുക്ക്.
ആ ആ
ആ മുട്ടി മുട്ടിന്ന് മോനെ എന്റെ ഓരോ വേഞ്ചിട്ട് ഞാന് ഉറങ്ങിയിട്ട് കൂടില്ല.
ആ ആ ശരി. ആ,
ഉം എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്നെ ഒരു എന്നെ കൂടി ചട്ടിയും പാത്രമൊക്കെ മോറിപ്പിച്ചു.
അതൊക്കെ വേണ്ടി വരും പണിക്ക് പോകുമ്പോ കുഞ്ഞാ പോവോ.
ഉം എന്നിട്ട് ആ എന്നിട്ട് ഗഫൂറാക്കൊന്ന് സഹായിക്കാനും കൂടി തന്നില്ല.
വെറുതെ ഇരുന്ന് തിന്നണ സുഖം കിട്ടൂല.
എന്നിട്ട് എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പുവോ പിന്നെ പൈസ ഞാൻ പെരേക്ക് എത്തിച്ചേരാ, ഇജ്ജ് പണി കഴിഞ്ഞിട്ട് ഞാൻ പോകും, എനിക്ക് നേരമില്ല, പാത്രം ചട്ടി മാത്രം മോറിച്ചിട്ട് പോരെയായിരുന്നു.
ആ ആ ആ ആ എന്നിട്ട്
ആ എന്നിട്ട് മോനെ ഞാൻ ആ പാടത്ത് കൂടെ ഒക്കെ നടന്ന് വന്നു.
ആ, എന്നാലും പണിക്ക് പോയല്ലോ.
ഉം ആ ഇനിയും പോവില്ല തീരുമാനിച്ചു.
അത് ശരി.
ആ ഓരോ വേണ്ടിട്ട് ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടാ. എന്റെ രണ്ട് കജ്ജും പൊട്ടിയടാ.
പണിക്ക്
കജ്ജിന്റെ ഇതിന്റെ കജ്ജിന്റെ ഇവിടെ ഒക്കെ മുറിയായി.
ആ, അതൊക്കെ ഉണ്ടാവും കുഞ്ഞാപ്പോ.
ഉം ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. അതൊന്നല്ല സങ്കടം, ചോറ് കഴിക്കാൻ പറ്റിയില്ല അന്ന്.
ആ, അത് ശരി. അതാണ് എൻ്റെ വലിയ സങ്കടം അല്ലേ?
ആ കജ്ജി നീറിയിട്ട് കജ്ജി നീറിയിട്ട്.
ആ,
ഉം അന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഇങ്ങനത്തെ പണിക്കൊന്നും പോകില്ല, ഇനി ഞാൻ ദുബായിക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു.
അത് ശരി. എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് ദുബായിക്ക് പോയിക്കോ. ഏ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഉം അനക്കത് വേണ്ടല്ലോ, ഒരു കഷ്ണം തന്നാടാ. ഏ ഉം ഒരു ഒരു മിനിറ്റടാ.
ഞാൻ എൻ്റെ എൻ്റെ അമ്മ വരുമ്പോൾ ഞാൻ ഇന്ന് വർത്തമാനം പറഞ്ഞ് കാണണ്ട, ഇജ്ജ് പോയിക്കോ. ഏ,
ഉം ഇനി എനിക്ക് വേണ്ടല്ലോ.
എന്ത് തല കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ്?
ഏ എന്റെ കൊതിയേറ്റം പിടിച്ചിട്ടുണ്ടെങ്കിലേ ഞാനിവിടെ ഇടങ്ങറാവും.
ആ, ഇജ്ജ് ആരാ പറഞ്ഞ ഇജ്ജ് പൊട്ടനാന്ന്?
ഇമ്മാക്ക് പിന്നെ ഇന്നെ നോക്കേണ്ടി വരും, ഇമ്മാക്ക് പണിക്ക് പോകാനും പറ്റൂല. ഏ ആ ഞാൻ പോവേ.